കുഞ്ഞുങ്ങൾ മാക്സിമം ക്ലോസായി ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീട്ടിലെ പൊതുവെയുള്ള പൊടികൾ, അതായത് മെത്തയിലോ പില്ലോയിലോ എല്ലാം ഉള്ള പൊടികൾ ജനറൽ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കണം. പില്ലോ അലർജിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള കവേഴ്സ് കിട്ടും, അത് ഉപയോഗിക്കാൻ നല്ലതാണ്. ഫാൻ, എ സി, കർട്ടൻ തുടങ്ങിയവരുള്ള പൊടികൾ അതെല്ലാം ഡസ്റ്റ് മൈറ്റ്സ് എക്സ്പോസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊടിയില്ലാതെ അതും സൂക്ഷിക്കുക. ഫുഡുകൾ, അതായത് ഇപ്പോൾ ഒരേ ഫുഡിനോട് ഒരേ ഫുഡ് കൊടുക്കുമ്പോൾ കുഞ്ഞിന് സ്കിൻ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകുന്നു, അഥവാ ശ്വാസം മുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ ആ ഫുഡുകൾ വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ Gayatri. ഞാൻ Sabine Hospitals പീഡിയാട്രിഷ്യനാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലെ അലർജിയെ പറ്റിയിട്ടാണ്. എന്താണ് അലർജി? നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കളിലോടുള്ള പ്രതിരോധ ശക്തിയുടെ അമിതമായ പ്രതികരണമാണ് അലർജി. നമുക്ക് കുഞ്ഞുങ്ങളിൽ എന്തുകൊണ്ട് അലർജി ഉണ്ടാകുന്നത്? നമ്മളുടെ ജനിതകപരമായ ടെൻഡൻസി, അതായത് കുഞ്ഞുങ്ങളിലെ മാതാപിതാക്കളിലോ സഹോദരങ്ങളിലോ അലർജി ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിൽ അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ തീരെ പൊടിയായിട്ടിരിക്കുന്ന സമയങ്ങളിൽ ചുറ്റുമുള്ള വസ്തുക്കളിലെ പൊല്യൂഷൻസ് ഒരുപാട് കൂടുതലാണ്, സ്മോക്കുമായി ഒരുപാട് എക്സ്പോഷർ ഉള്ള എന്നുണ്ടായ കുഞ്ഞുങ്ങളിൽ അലർജി ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ചില കുഞ്ഞുങ്ങളിൽ ഫുഡിനോടോ മരുന്നിനോടോ അലർജി ഉണ്ടാകാം. ഇനി നമുക്ക് അലർജിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ശ്വാസകോശ സംബന്ധമായ അലർജികൾ, അതായത് ചുമ, തുമ്മൽ, ജലദോഷം, കണ്ണിന് ചൊറിച്ചിൽ, കണ്ണിൽ നിന്ന് വെള്ളമെടുക്കൽ തുടങ്ങിയവയായിട്ട് കാണുന്നു. നമ്മുടെ ആമാശയ സംബന്ധമായ അലർജികൾ, പൊതുവെ ഫുഡിനോടുള്ള അലർജികൾ, വോമിറ്റിംഗ്, ലൂസ് സ്റ്റൂൾസ്, വയറുവേദന തുടങ്ങിയവയായിട്ട് കാണുന്നു. പിന്നെ അതുകൂടാതെ തൊലിയിലുള്ള അലർജി. തൊലിയിലുള്ള അലർജീനെ രണ്ടായിട്ട് തരംതിരിക്കാം. അർട്ടിക്കേരിയ. അർട്ടിക്കേരിയ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഇൻസെക്ട് ബൈറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അലർജി ഉണ്ടാകുമ്പോഴോ ചുവന്ന് തടിക്കുന്നതിനെയാണ് അർട്ടിക്കേരിയ എന്ന് പറയുക. മറ്റൊരെണ്ണം എക്സിമ എന്നുള്ളതാണ്. സ്കിന്ന് ഡ്രൈ ആയിട്ട് ചുമന്ന് ചൊറിച്ചിലുണ്ടാകുന്നതിനെയാണ് എക്സിമ എന്ന് പറയുന്നത്. ഇതുകൂടാതെ മരുന്ന് അലർജി, ഫുഡ് അലർജി തുടങ്ങിയവയുണ്ട്. ഏറ്റവും സിവിയർ ആയിട്ടുള്ള അലർജിക് റിയാക്ഷനെയാണ് അനാഫിലാക്സിസ് എന്ന് പറയുന്നത്. അനാഫിലാക്സിസ് എന്ന് പറയുമ്പോൾ പൊതുവേ വളരെ ദേഹത്ത് മുഴുവൻ ചുവന്ന് തടിച്ച് കണ്ണും ചുണ്ടും ചെവിയും എല്ലാം ചുവന്ന് തടിക്കാം. ശ്വാസം മുട്ടായിട്ട് ചുമയായിട്ട് ലക്ഷണങ്ങൾ കാണാം. നമ്മുടെ ബി പിയും ഹാർട്ട് റേറ്റിലും എല്ലാം വ്യത്യാസം വരാം. ഒരു വളരെ സിവിയർ ആയിട്ടുള്ള, അതായത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ് അനാഫിലാക്സിസ്. അപ്പോൾ ഇത്രയുമാണ് അലർജിയുടെ ലക്ഷണങ്ങൾ. നമുക്ക് അലർജി എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. പൊതുവെ അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ പൊടി, പുക, ഡസ്റ്റ് മൈറ്റ്സ്, പെറ്റ്സ്, പോളൻസ്, ചില ഫുഡുകൾ, മരുന്നുകൾ തുടങ്ങിയവയാണ്. അപ്പം നമ്മൾ അലർജി സംശയിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഒരു അലർജിക് ഡയറി അഥവാ ആസ്മ ഡയറി കീപ്പ് ചെയ്യുക. എല്ലാ ദിവസവും കുഞ്ഞിന് ലക്ഷണങ്ങൾ ഉണ്ടാവുന്ന ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെയുടെ കുഞ്ഞ് എക്സ്പോസ്ഡ് ആയി, എന്തൊക്കെ ഫുഡുകൾ കഴിച്ചു, അല്ലെങ്കിൽ പെറ്റ്സിനോടോ അല്ലെങ്കിൽ പുകയോടോ എക്സ്പോസ് ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ളത് ദിവസം എഴുതി സൂക്ഷിക്കുക. വീണ്ടും വീണ്ടും ഇതേ ലക്ഷണങ്ങളും ഇതേ വസ്തുക്കളോടും എക്സ്പോഷർ ഉണ്ടാകുമ്പോൾ ചെയ്യുമ്പോൾ ആ വസ്തുക്കൾ അലർജിയായിട്ട് കണക്കാക്കണം.
രണ്ടാമത്, നമ്മളെപ്പോഴും ക്ലീൻ ക്ലെൻലിനെസ് പാലിക്കുക. അതായത് പുറത്തുനിന്ന് അകത്തേക്ക് വരുമ്പോൾ കയ്യിലെ കൈ ഹാൻഡ് വാഷും ജനറൽ ക്ലെൻലിനെസ്സും പാലിക്കുക. മൂന്നാമത്, പെറ്റ്സ് ഉണ്ടെങ്കിൽ അതായത് പെറ്റ്സുകളെ ദൂരെ കീപ്പ് ചെയ്യുക. അത് മാത്രമല്ല അവരെ സ്ഥിരമായി വാഷ് ചെയ്ത് അതിൻ്റെ രോമങ്ങളും തുടങ്ങിയവ അകറ്റി സൂക്ഷിക്കുക. കുഞ്ഞുങ്ങൾ മാക്സിമം ക്ലോസായി ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീട്ടിലെ പൊതുവെയുള്ള പൊടികൾ, അതായത് മെത്തയിലോ പില്ലോയിലോ എല്ലാം ഉള്ള പൊടികൾ ജനറൽ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കണം. പില്ലോ അലർജിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള കവേഴ്സ് കിട്ടും, അത് ഉപയോഗിക്കാൻ നല്ലതാണ്. പിന്നീട് ഈ ഫാൻ, എ സി, കർട്ടൻ തുടങ്ങിയവരുള്ള പൊടികൾ അതെല്ലാം ഡസ്റ്റ് മൈറ്റ്സ് എക്സ്പോസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊടിയില്ലാതെ അതും സൂക്ഷിക്കുക. ഫുഡുകൾ, അതായത് ഇപ്പോൾ ഒരേ ഫുഡിനോട് ഒരേ ഫുഡ് കൊടുക്കുമ്പോൾ കുഞ്ഞിന് സ്കിൻ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകുന്നു, അഥവാ ശ്വാസം മുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ ആ ഫുഡുകൾ വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. പൊതുവേ അങ്ങനത്തെ ഫുഡുകളെന്ന് പറയുന്നത് പാല്, മുട്ട, നട്ട്സ്, ഷെൽ ഫിഷുകൾ തുടങ്ങിയവയാണ് ജനറലി അലർജിക് ടെൻഡൻസി ഉള്ള ഫുഡുകൾ. പിന്നീട് മരുന്നുകൾ അതുപോലെ തന്നെ ഒരു കെല്ല ഒരു മരുന്ന് ഒരു മരുന്ന് കൊടുത്തതിന് ശേഷം കുഞ്ഞിന് ഇതുപോലെ ഒരു ദേഹത്ത് തടിച്ച് വരികയോ വോമിറ്റിംഗ് വരികയോ അങ്ങനെയുള്ള അലർജിക് റിയാക്ഷൻസ് സംശയിക്കപ്പെടുമ്പോൾ അടുത്ത തവണ അത് കൊടുക്കുന്നതിന് മുമ്പ് നിർബന്ധമായി നിങ്ങൾ ഡോക്ടറോട് പറയണം.